ഇന്നലത്തെ അടുക്കള വേസ്റ്റായി.
ഓക്കെ, ഇത്രയും വലിയൊരു ഫ്ലെയിം ഉണ്ടാവുമല്ലേ ചേട്ടാ?
നല്ല ഇല്ല ഇല്ല, ഒരു സ്മെല്ലും ഇല്ല.
ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്കാം, ഒന്ന് നോക്കിയേക്കാം. സ്മെല്ലുണ്ട്.
കാരണം എൻ്റെ വീടാ, അതിന് കീഴിലാ.
അതെ അല്ലേ?
മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ലെവൽ ഇൻഡിക്കേഷൻ ഉണ്ട്. കേരളത്തിൽ മാത്രമല്ല, നമ്മൾ ലോകം മൊത്തം ചെയ്യുന്നുണ്ട്. GCCയിലൊക്കെ നമ്മൾ സപ്ലൈ ഉണ്ട്, അവിടെയും സർവീസ് അവൈലബിൾ ആണ്. ഇത് കൺസീൽഡ് ആണ്. കൺസീൽഡ് ആയതുകൊണ്ട് കൊതുകിന് കയറാനുള്ള പ്രൊവിഷൻ ഒന്നും ഇതിനകത്തില്ല.
ഓക്കെ,
ഈവൻ സ്ലെറി എടുക്കുന്ന ഭാഗത്താണെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് മെക്കാനിസം ആണ്.
ശരി.
ഇതിനകത്ത് ഒരു 5 kg വരെ ഇടാൻ പറ്റും. ഒരു അത് 8 to 10 kg വരെ നമുക്ക് അതിനകത്ത് ഹെവി ഡ്യൂട്ടി പ്ലാനിനകത്ത് പറ്റുന്നത്.
അതിന്റെ നെക്സ്റ്റ് മോഡലാണെങ്കിലോ?
അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ക്ലീനിങ് പീരീഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 8 മുതൽ 10 വർഷത്തിൽ മാത്രം നമ്മൾ ഇതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയാൽ മതി. ഒരു ഫോൺ കോൾ അകലെ നമ്മളുണ്ടാവും.
ഓ,
അത് ഓർഡറിന് മാത്രമല്ല, സർവീസിനാണെങ്കിലും.
ഇന്നലത്തെ ഇവിടുത്തെ ജൈവമാലിന്യങ്ങളാണ് ഇന്നിപ്പം നമ്മൾ ഗ്യാസായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്.
ഇത്രയും വലിയൊരു ഫ്ലെയിം ഉണ്ടാവുമല്ലേ ചേട്ടാ?
നല്ല
ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്കാം, ഒന്ന് നോക്കിയേക്കാം. ഇതാ
ഇതേപോലെ നല്ല ഫ്ലെയിം കിട്ടും.
ഇത്രയും വലിയ ഫ്ലെയിം കിട്ടും. എന്താണ് ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ LPG വെച്ചിട്ടുണ്ട്. അതിന്റെ ഫ്ലെയിം ഇതുമായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയേ, എത്രത്തോളം വലിയ ഫ്ലെയിമാണ് വരുന്നത് എന്നുള്ളത്. ഏകദേശം എത്ര സമയം നമുക്കിത് കത്തിക്കാൻ പറ്റും ചേട്ടാ?
ഞങ്ങളിവിടെ 4 പേരുള്ളൊരു വീടാണ്.
ഓക്കെ
ഞങ്ങളുടെ മാലിന്യങ്ങൾ ഏകദേശം ഇതേ ഫ്ലെയിമിൽ ഒരു മണിക്കൂർ കൂടുതലും കുറച്ചാണെങ്കിൽ ഏകദേശം 2 മണിക്കൂറോളം കിട്ടും.
ഓക്കെ, 2 മണിക്കൂറോളം കത്തിക്കാൻ പറ്റും.
അത് കത്തിക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ആ പ്ലാന്റ് ഒന്ന് കണ്ടാലോ?
ഇന്ന് ഈ വീട്ടിൽ ഞങ്ങളുടെ ഇന്നലത്തെ അടുക്കള വേസ്റ്റായിരുന്നു.
ഓക്കെ,
അത് എല്ലാ ദിവസവും ഇതിൽ രാവിലെ 8 മണിക്ക് ഇന്നലത്തെ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ടിരുന്നിട്ട് രാവിലെ 8 മണിയാകുമ്പോൾ അതൊഴിക്കും.
രാവിലെ എടുത്ത് ഇതിനകത്ത് ഒഴിക്കും. ഒഴിക്കും.
അപ്പോൾ ഇതേ കൺസിസ്റ്റൻസി ആയിരിക്കും ഇതിനകത്ത് ഒഴിക്കുന്നത്. വെള്ളം മിക്സ് ചെയ്താണ് ഒഴിക്കുന്നത്.
അതെ, ശരി. അപ്പോൾ ഇതിന്റെ സ്ലറിയൊക്കെയോ? ഇത് വേസ്റ്റ് വരുന്ന സാധനങ്ങൾ
വേസ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഇവിടെ കൂടുതൽ സ്ഥലക്കുറവാണ് എങ്കിലും ഇതുപോലുള്ള ചെടികൾക്ക് തൊട്ടപ്പുറത്തെ പുരയിടത്തിലെ തെങ്ങിൻ്റെ മൂട്ടിലൊക്കെ കൊണ്ടൊഴിച്ചു കൊടുക്കും.
കൊണ്ടൊഴിച്ചാൽ എങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് കൊണ്ട് ഒഴിച്ചു കൊടുക്കും.
ഇതുപോലെ അതിനകത്ത് വെള്ളം ഒഴിക്കും. ഒരു ബക്കറ്റിനകത്ത് ഇതേപോലെ 3
ഓ ശരി ശരി ശരി. ഓ, സ്ലറി കളക്ട് ചെയ്യാൻ ഇങ്ങനെ ഒരു മേളിൽ നിന്നൊരു ട്യൂബ് വെച്ചിട്ടുണ്ടല്ലേ?
ട്യൂബ് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അത് ഇതിൻ്റെ ഇതേപോലെ
വേറെ സംശയം ചോട്ടെ, സ്മെല്ലുണ്ടോ ചേട്ടാ ഇതിന്? സ്മെല്ലുണ്ട്?
ഇല്ല ഇല്ല, ഒരു സ്മെല്ലും ഇല്ല. കാരണം എൻ്റെ വീടാ, അതിന് കീഴിലാണ്.
അതെ അല്ലേ?
കരുനാഗപ്പള്ളി ടൗണിലായതുകൊണ്ട് ഒട്ടും സ്ഥലമില്ലാത്ത ഏരിയയിൽ ബയോഗ്യാസ് അല്ല ഈ വേസ്റ്റ് ഒരു വലിയ പ്രശ്നമായിരുന്നു കരുനാഗപ്പള്ളി ടൗണിലേ.
ശരി ശരി ശരി. ആ ഹാ
നമുക്കതിനുള്ള ഒരു സംവിധാനമില്ല. അതുകൊണ്ട് മീൻ പോലും മേടിക്കത്തില്ലായിരുന്നു.
ഓക്കെ. അപ്പൊ ഇത് വന്നതിന് ശേഷം ആ പ്രശ്നമില്ല.
ഒരു വേസ്റ്റിൻ്റെ ഒരു പ്രശ്നം ആർക്കും.
എത്ര കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്?
ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 6, 5, 6, ആറാമത്തെ കൊല്ലത്തിൽ എത്തി നിൽക്കുക.
6 കൊല്ലമായിട്ട് യാതൊരു കംപ്ലൈന്റും ഇല്ല.
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഓക്കെ, ഇതിനകത്ത് വേറെ സംഭവം ഞാൻ നോട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഗ്യാസ് അറിയാനുള്ള ഒരു ഇൻഡിക്കേറ്റർ ഉണ്ടല്ലേ ഇതിനകത്ത്?
അതെ, ഇതാണ്ടേ
ഇവ നിറഞ്ഞു നിൽക്കുവാണ്.
ഇതിപ്പോൾ ഇന്നലത്തെ വേസ്റ്റാണ്. ഏകദേശം ഒരു 5 കിലോയ്ക്കകത്തുള്ള വേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നലെ. കാരണം ഇന്നലെ ഈ കൊച്ചിൻ്റെ സ്കൂളിൽ കൊണ്ടുപോകുന്ന പായസവും ഇതെല്ലാം കൂടെ വേസ്റ്റ് വന്നു.
ശരി ശരി.
അതെല്ലാം കൂടെ ഒഴിച്ചപ്പം ഇത് ടോപ്പായി നിന്നു.
ഓക്കെ, ഇപ്പൊ കത്തിച്ചു തുടങ്ങിയപ്പോൾ കുറയുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഉപയോഗിച്ച് അതാണ്ട് ഇത്രയും ഇപ്പോൾ കുറഞ്ഞു. ഇനി ഇത് ഗ്രാജുവലായിട്ട് ഇങ്ങോട്ട് താഴെ താന്ന് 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 ഏകദേശം ഇവിടം വരെ വന്ന് നിൽക്കും.
നമ്മൾ അവിടെ കണ്ടതിന്റെ ഒരു ഹൈബ്രിഡ് വേർഷൻ ആണ് ഈ നീല നിറത്തിലുള്ള പ്ലാന്റ്. ബ്രോ, എന്താണ് ഹൈബ്രിഡ് വേർഷൻ എന്ന് പറയുന്നത്?
അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, പലതരത്തിലുള്ള പ്ലാന്റുകൾ ഇന്നും മുൻകാലങ്ങളിൽ അവൈലബിൾ ആയിരുന്നു.
ശരി,
അതിൻ്റെ എല്ലാം ഗുണങ്ങൾ മാത്രം ഒത്തിണങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഹൈബ്രിഡ് ബയോഗ്യാസ് പ്ലാന്റ്.
ഓക്കെ. ബ്രോയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ആദർശ് എന്നാണ്.
ഓക്കെ, നമ്മുടെ ഇതിന്റെ പേര്, സ്ഥാപനത്തിന്റെ പേര്
സ്ഥാപനത്തിന്റെ പേര് പാവൂർ ബയോഗ്യാസ് എന്നാണ്. പാവൂർ ബയോഗ്യാസ് ഒരു 5 കൊല്ലം മുമ്പേ തന്നെ ഡെവലപ്പ് എടുത്ത ഒരു ഹൈബ്രിഡ് മോഡലായിരുന്നു ഇത്.
പാവൂർ ബയോഗ്യാസ്.
നമ്മൾ അതെ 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 അതിന്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള മോഡലാണ് ഇത്.
ഹൈബ്രിഡ് മോഡൽ 5 കൊല്ലം മുമ്പേ പുതിയ
നമ്മൾ കുറച്ച് മുമ്പ് കണ്ടു അതിന്റെ ഒരു പഴയ മോഡൽ, നമ്മുടെ ഒരു കസ്റ്റമർ അതെ അതെ 5 കൊല്ലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
പച്ച കളറിൽ നമ്മൾ കണ്ടു.
അതിനകത്തും കുറച്ച് കുറച്ച് ന്യൂനതകൾ ഉണ്ടായിരുന്നു.
ശരി,
അതെല്ലാം പരിഹരിച്ചിട്ടുള്ള ഒരു മോഡലാണ്. അതായത് മാക്സിമം സർവീസ് ഫ്രണ്ട്ലി ആയിട്ട് കസ്റ്റമറിന് തന്നെ എന്തും ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള സാധനമാണ്.
ശരിക്കും ഇത് പ്യൂർലി കൺസീൽഡ് മോഡലാണോ?
അതെ അതെ, ഇത് പ്യൂർലി കൺസീൽഡ് മോഡലും ആണ്. എന്നാൽ പിന്നെ പഴയ തരത്തിലുള്ള ഫ്ലോട്ടിംഗ് ഡോമിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ മാത്രം ഒപ്പിയെടുത്തിന് അതും വെച്ചിട്ടുണ്ട്.
ഈ രണ്ടിനകത്തുള്ള ഡ്രോബാക്സ് ഒഴിവാക്കിക്കൊണ്ട് ഗുണങ്ങൾ മാത്രം എടുത്തു വെച്ചേക്കാണ്.
അതെ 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 അതെ.
എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞത്?
മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ലെവൽ ഇൻഡിക്കേഷൻ ഉണ്ട്. സാധാരണ കൺസീൽഡ് പ്ലാനിനകത്ത് എത്രത്തോളം ഗ്യാസിന്റെ ലെവൽ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല.
ഓക്കെ, ശരി,
ഇത് നമുക്ക് അത് പറ്റുന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു ഗുണം.
ഓക്കെ.
അത് മാത്രമല്ല, ഇതിനകത്ത് നമുക്ക് മാനുവലി ഇളക്കി കൊടുക്കാനായിട്ടുള്ള മെക്കാനിസം ഒന്നും ആവശ്യമില്ല. കാരണം ഇത് സെൽഫ് അജിറ്റേറ്റിംഗ് ടെക്നോളജി ഇതിനകത്ത് ഉണ്ടായതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി മിക്സിംഗ് നടത്തുള്ളൂ.
മിക്സിങ് നടക്കും, അതായത് ഈ സ്ലറി കട്ട പിടിക്കുന്ന പരിപാടി ഒന്നും ഉണ്ടാകത്തില്ല,
അതെ അതെ അതെ, കട്ട പിടിക്കുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ക്ലീനിങ് പീരീഡ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 8 മുതൽ 10 വർഷത്തിൽ മാത്രം നമ്മളിതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയാൽ മതി. നോർമലി അല്ലെങ്കിൽ ഒരു നോർമൽ കൺസീലും നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അത് നിർത്തിയതാണ്. അത് നമുക്കൊരു 3 to 5 വർഷത്തിനകത്ത് വെച്ച് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരുമായിരുന്നു.
ക്ലീൻ ചെയ്യേണ്ടി വരും. ഓക്കെ
ഇതിപ്പോൾ ഒരു 8 മുതൽ 10 വർഷം വരെ നമുക്കത് നീട്ടിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഓക്കെ, ഈ ഇൻഡിക്കേഷൻ്റെ ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് പറഞ്ഞുതരാമോ?
അതായത് ഗ്യാസ് ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇതിനകത്തൊരു മഞ്ഞ കളർ കാണാൻ സാധിക്കും.
ഓക്കെ, മഞ്ഞ കളറിൽ ഒരു സംഭവം, അതെന്താണ് മഞ്ഞ കളറിലേക്ക് എന്താണ്?
അത് ഗ്യാസ് ഹോൾഡർ ആണ്. അതിനകത്താണ് ഗ്യാസ് സ്റ്റോർ ആയിട്ട് ഗ്യാസ് നമ്മുടെ പ്രൊഡക്ഷൻ അനുസരിച്ചിട്ട് ഇത് മുകളിലോട്ട് റൈസ് ആയിട്ട് വരും.
ശരി,
അതപ്പോൾ നമുക്കിതിനകത്ത് ലെവൽ എത്രത്തോളം ഗ്യാസ് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഓക്കെ. അപ്പോൾ ഞാൻ വേറെ സംശയം ചോദിച്ചോട്ടെ. നേരത്തെയുള്ള പഴയ ഈ ഫ്ലോട്ടിംഗ് ഡോം സെറ്റപ്പിലൊക്കെ ഈ കൊതുകൾ ഉണ്ടാകുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, സ്മെല്ല്, അത് അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവുമോ?
അതെ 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 അതെ, അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിനകത്തില്ല. കാര്യം ഇത് കൺസീൽഡ് ആണ്. കൺസീൽഡ് ആയതുകൊണ്ട് കൊതിന് കയറാനുള്ള പ്രൊവിഷൻ ഒന്നും ഇതിനകത്തില്ല.
ഓക്കെ,
ഈവൻ സ്ലെറി എടുക്കുന്ന ഭാഗത്താണെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് മെക്കാനിസം ആണ്. സ്ലെറി വരുമ്പോൾ മാത്രം ഇത് ഓട്ടോമാറ്റിക്കലി തുറന്ന് സ്ലെറി കളക്ട് ചെയ്യാം.
തുറന്നു വരും,
സ്ലെറി നിന്ന് കഴിയുമ്പോഴത്തേക്ക് തന്നെ അടഞ്ഞോളും.
അപ്പോൾ കൊതുകൊന്നും കയറത്തില്ല,
കൊതുകൊന്നും അതുവഴിയും കയറത്തില്ല, ഇതിന്റെ ഗ്യാപ്പിൽ കൂടെ കയറാനുള്ള പ്രൊവിഷനും ഇല്ല.
ഒന്നുമില്ല.
അതെ അതെ,
അപ്പോൾ അതായത് നമ്മുടെ ഫ്ലോട്ടിംഗ് ഡോമിൻ്റെയും കൺസീൽഡിൻ്റെയും കൂടെ ഒരു എല്ലാ ഡ്രോബാക്സും ഒഴിവാക്കിയിട്ടുണ്ട് ബ്രോ.
കൺസീൽഡിന്റെ ഗുണങ്ങൾ മാത്രം ഒത്തിണങ്ങിയ സാധനമാണിത്. അതെ അതെ,
അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ എവിടെയാണ് നടക്കുന്നത്?
കൊല്ലം ജില്ലയിലെ ചവറയിലാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്.
കൊല്ലം ജില്ലയിൽ ചവറയിൽ തന്നെയാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്.
അതെ അതെ അതെ, നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും എത്തിച്ചു കൊടുക്കുന്ന ഈ ഒരു യൂണിറ്റിൽ നിന്നാണ്.
ഓക്കെ ഓക്കെ, കണ്ടാലോ നോക്കുന്നത് പ്രൊഡക്ഷൻ ഒന്ന് കണ്ടാലോ?
പിന്നെന്താ, നമ്മുടെ ഫൈബറിലാണ് നമ്മൾ പ്രൊഡക്ഷൻ എല്ലാം നടത്തുന്നത്. അതുകൊണ്ട് പ്ലാന്റ് നല്ല ഡ്യൂറബിൾ ആയിരിക്കും.
ശരി,
ഒരു 20-25 കൊല്ലം ഓടിക്കോളും. അത് മാത്രമല്ല, ഞങ്ങൾ 10 കൊല്ലത്തെ വാറണ്ടി, സർവീസ് വാറണ്ടി ഇതിന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. 10 കൊല്ലത്തെ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്,
അത് കേരളത്തിൽ മാത്രമല്ല, നമ്മൾ ലോകം മൊത്തം ചെയ്യുന്നുണ്ട്. GCCയിലൊക്കെ നമ്മൾ സപ്ലൈ ഉണ്ട്, അവിടെയും സർവീസ് അവൈലബിൾ ആണ്.
GCCയിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെന്താ, ഒരു മലയാളി എന്നല്ല, ആരാണെങ്കിലും ലോകത്ത് എവിടെ ഇരുന്ന് ഓർഡർ ചെയ്താലും നമ്മൾ അവരെ മിറ്റത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ പോളിസി.
അപ്പോൾ അതെ അല്ലേ? അപ്പൊ നമുക്ക് കേരളത്തിലാണെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും?
അതെ, നമുക്കൊരു ഒരാഴ്ച മുതൽ 10 ദിവസത്തിനകത്ത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
കേരളത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ടോ?
കേരളത്തിൽ എവിടെയാണെങ്കിലും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എവിടെയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും.
കേരളത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ കേരളത്തിന് പുറത്തേക്കാണെങ്കിലോ
അതെ അതെ. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ആ ഒരു ഇതിന്റെ അനുസരിച്ചിട്ടാണ്, ദൂരം അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും ഒരു 2 to 3 വീക്സിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ GCCയിലൊക്കെ എന്തായാലും എനിക്ക് അതിനേക്കാളും മുന്നേ എത്തിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ, അത് കുറച്ചുകൂടെ ഫാസ്റ്റ് ആണ് ട്രാൻസ്പോർട്ടേഷൻ.
ട്രാൻസ്പോർട്ടേഷൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
ശരിക്കും GCCയിലൊക്കെ അത്യാവശ്യം നല്ല ബിസിനസ് നടക്കുന്നുണ്ടോ ഇപ്പോൾ?
ഓ, വലിയ കുഴപ്പമില്ല, നടക്കുന്നുണ്ട്.
വലിയ കുഴപ്പമില്ല നടക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഒരു കോൺസെപ്റ്റ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് നിങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ.
ഹൈബ്രിഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവന്നത് ഇവർ തന്നെയാണ്. ഓക്കെ, ഏതൊക്കെ മോഡലുണ്ട് ബ്രോ ഇതിൽ തന്നെ എത്ര മോഡലുണ്ട്?
ഇത് തന്നെ 3 കപ്പാസിറ്റി വരുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിലെ മെമ്പേഴ്സും ജനറേറ്റ് ചെയ്യുന്ന വേസ്റ്റും പല അളവുകളിലായിരിക്കുമല്ലോ. അപ്പം ഇത് ഒരു മീഡിയം ഡ്യൂട്ടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാൽ ലൈറ്റ് ഡ്യൂട്ടി മുതലുണ്ട്. ഒരു രണ്ടോ മൂന്നോ അംഗങ്ങളൊക്കെ ഉള്ളെങ്കിൽ ഇത്രയും വലിയ യൂണിറ്റിന്റെ ആവശ്യം വരുന്നില്ല.
ശരി,
അത് മാത്രമല്ല, കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്പേസ് വളരെ കുറവായിട്ടുള്ളവർക്കാണെങ്കിൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ് ഇതിന്റെ ചെറിയ മോഡൽ വരുന്നത്.
ഓക്കെ. അതിൽ എത്ര വേസ്റ്റ് ഇടാൻ പറ്റും?
അതിനകത്ത് 2 kg വരെ ഡെയിലി വേസ്റ്റ് ഇടാൻ പറ്റും, സോളിഡ് വേസ്റ്റ് ഇടാൻ പറ്റും.
ഇടാൻ പറ്റും. ശരി, അതിൻ്റെ നെക്സ്റ്റ് മോഡലാണെങ്കിലോ?
ഇതിനകത്ത് ഒരു 5 kg വരെ ഇടാൻ പറ്റും. ഒരു അത് 8 to 10 kg വരെ നമുക്ക് അതിനകത്ത് ഹെവി ഡ്യൂട്ടി പ്ലാനിനകത്ത് പറ്റുന്നുണ്ട്.
ഓക്കെ, ഞാൻ വേറെ സംശയിച്ചിട്ടുണ്ട്. നിങ്ങൾ വലിയ പ്ലാന്റുകൾ, ഇത് ഈ ടൈപ്പ് അല്ലാത്ത വലിയ പ്ലാന്റുകൾ, ഇൻഡസ്ട്രിയൽ പ്ലാന്റുകൾ
ഇൻഡസ്ട്രിയൽ പ്ലാന്റുകളും ചെയ്യുന്നുണ്ട്. അതായത് ഒരു 5 മുതൽ 10 ടൺ വരെ ഇടാവുന്ന പ്ലാന്റുകളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടോ? അത്രയും വലിയ പ്ലാന്റുകൾ ചെയ്യുന്നുണ്ട്.
പിന്നെന്താ, ഓ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അതും ഇപ്പോൾ പറഞ്ഞ പോലെ ഈ കേരളത്തിൽ മാത്രമാണോ അതോ
അല്ലല്ലല്ല, അത് ഇന്ത്യയിൽ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. GCCയിൽ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെയും പോയി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ചെയ്തിട്ടില്ല? ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കുമല്ലേ?
പിന്നെന്താ,
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഹൈബ്രിഡ് ബയോഗ്യാസ് പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വരണമെന്ന് നിർബന്ധമില്ലല്ലോ.
ഒരു ഫോൺ കോൾ അകലെ നമ്മളുണ്ടാവും. അത് ഓർഡറിന് മാത്രമല്ല, സർവീസിനാണെങ്കിലും.
ഓക്കെ.